30 കോടി മുടക്കിയ ടൊവിനോ ചിത്രം തിയേറ്ററിൽ നേടിയത് വെറും 3.5 കോടി. രേഖാചിത്രം ഒരേയൊരു ഹിറ്റ്. മലയാള സിനിമ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന സംയുക്ത സിനിമാ സംഘടനകളുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഈ മാസം ജനുവരിയിൽ റിലീസ് ചെയ്ത സിനിമകളുടെ മുതൽ മുടക്കും തിയേറ്റർ ഷെയറും പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. ജനുവരിയിൽ റിലീസ് ചെയ്ത 28 സിനിമകളുടെ ബജറ്റും ഇവ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് നേടിയ ഷെയറുമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. 30 കോടി മുടക്കിയ ടൊവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റിയുടെ തിയേറ്റർ ഷെയർ വെറും 3.5 കോടി രൂപയാണ്. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തി 2.5 കോടി ബജറ്റിൽ ഒരുക്കിയ ഒരുമ്പെട്ടവൻ നേടിയത് 3 ലക്ഷം രൂപ. 28 സിനിമകളിൽ ഹിറ്റായെന്ന് സംഘടന പറയുന്ന ഒരേയൊരു സിനിമ ആസിഫ് അലി ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിലിറങ്ങിയ രേഖാചിത്രം മാത്രമാണ്. ഏകദേശം 8.5 കോടി രൂപയായിരുന്നു രേഖാചിത്രത്തിന്റെ ബജറ്റ്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും 12.5 കോടി ഷെയർ ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. മമ്മൂട്ടി ചിത്രമായ Dominic and the Ladies Purse, Basil ജോസഫിന്റെ പൊന്മാൻ, വിനീത് ശ്രീനിവാസന്റെ ഒരു ജാതി ജാതകം എന്നീ സിനിമകൾ തിയേറ്റർ ഷെയർ കൂടാതെ മറ്റു ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാക്കിയ സിനിമകളാണെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. സിനിമകളിലെ ബജറ്റിന്റെ 60 ശതമാനത്തോളം തുക താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലമാണെന്നും ഇതാണ് സാമ്പത്തിക നഷ്ടത്തിന് ആക്കം കൂട്ടുന്നതെന്നും ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജനുവരിയിൽ മാത്രം 28 മലയാള സിനിമകളും ഒരു റീ റിലീസ് അവനാഴി സിനിമയും 12 അന്യഭാഷാ സിനിമകളും കേരളത്തിൽ റിലീസ് ചെയ്യുകയുണ്ടായി. ഇതിൽ നിന്നും മാത്രമുണ്ടായ നഷ്ടം 110 കോടിയാണ്.